രജനീകാന്ത് സാറുമായിട്ടൊരു ഫോട്ടോയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ്, എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റും കൂടിയാണ്. കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാളെ അങ്ങനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നെൽസണെ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ ലോകേഷിനെ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ വിളിക്കുന്നവരൊക്കെ ആയിട്ട് രജനീകാന്ത് സാർ പടം ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആൻഡ് ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ പറ്റിയിട്ടോ ജൂഡ് ടൂ തൗസൻഡ് എയ്റ്റീനെ പറ്റിയിട്ടോ എന്താ പ്രിസൈസ് ആയിട്ട് പറഞ്ഞതെന്ന് ഷെയർ ചെയ്യാം.
ട്വൻറ്റി എയ്റ്റീൻ കണ്ടിട്ട് സാറ് പറഞ്ഞത് അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്, ഞങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത്, വീടുകൾ വരച്ചു, അങ്ങനെ ഫുൾ കഥ പറഞ്ഞു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക്കായിട്ട് തോന്നുന്നുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല.
ലൈക്കൊക്കെ ആയിട്ട് അഗ്രിമെന്റ് വന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നു. അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ എന്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അതിനു വേണ്ടി മാത്രം ഒരു പ്രസ് മീറ്റ് വിളിക്കുക. എന്താ പറയുക, അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കുറേ ഇങ്ങനെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് സോറി.
അപ്പോൾ ഈ മലയാള സിനിമ ഇപ്പോൾ ഏറ്റവും വിപ്ലവകരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചർച്ചയാവുന്നത് സ്ത്രീ സുരക്ഷ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കണ്ടെത്തലുകളിലെ ആളുകളിലേക്ക് എത്തുമ്പോൾ സിനിമകൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും സിനിമാക്കാരോട് അല്ലെങ്കിൽ സിനിമയിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അവരുടെ സ്വഭാവശുദ്ധിയെ പറ്റി ആളുകൾക്ക് സംശയങ്ങളുണ്ട്, ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട്. അപ്പം ഇത് ഇതിന്റെ ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പരിവർത്തനം എന്തായിരിക്കും എന്നാണ് ജൂഡ് ആന്റണി എന്ന വ്യക്തി സിനിമാക്കാരൻ വിശ്വസിക്കുന്നത്?
ഇതിലങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഒരു പുറത്തുനിന്ന് ഒരു ആൾക്കാർ ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത്. അവർക്ക് സ്വയം അറിയാം. ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചാൽ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന തരത്തിലുള്ള സ്ത്രീകളുമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്ത ആരായാലും, ഇപ്പം എൻ്റെ എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന നസ്രിയ ആയാലും അപർണ ബാലമുരളി, അന്നാബൻ അല്ലെങ്കിൽ തൻവീറാം, അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല. അതിനർത്ഥം ഇല്ലയെന്നല്ല, ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട ആവശ്യം സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ട ഗതികേടിലൊന്നും ആരും ഉണ്ടാവില്ല. അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല. പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിനെ മെയിൻ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെയൊന്നും ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യാവർമ്മ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
സാറാസിൽ. അപ്പോൾ ശരി തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് പക്ഷമായിട്ട് നിൽക്കാത്തത്. നിങ്ങൾ ഒരാളുടെ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല, അവരെ ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത്. പൂജ മാത്യു എന്നുള്ളൊരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം, അവൾക്ക് ആ ആ ഒരു ഒരു സ്റ്റോറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് മുത്തശ്ശി കഥയായാലും എനിക്കൊരു പ്രായമുള്ളൊരമ്മച്ചിക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യണമെന്നൊരാഗ്രഹം, അതെനിക്കിഷ്ടപ്പെട്ട കഥയാണ്. സാറാസായാലും എന്താ പറയുക, ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്നൊരു കഥയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇത് കഥയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്നത് കഥകളാണ്, അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടുള്ളൂ. ഇപ്പോൾ മമ്മൂക്കനെ വെച്ച് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, ലാലേട്ടനെ വെച്ച് സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല. കഥകൾ ഞാൻ അന്വേഷിക്കും, അതിനകത്ത് ഇവർക്ക് ഇവർ പറ്റുമെന്ന് നോക്കുന്നല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകൾ എന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത്. അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയുക ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല, സിനിമകൾ ചെയ്യാറില്ല. പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലായിടത്തും. നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പലരും പല രീതിയിൽ അഭിപ്രായപ്പെടും. പക്ഷെ അത് പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്ന് പോസിറ്റീവ് ആണെങ്കിൽ ഒരു പ്രൊമോഷണൽ ടൂളായിട്ട് ഉപയോഗിക്കും. അതേസമയം ഒരു നെഗറ്റീവ് ആണെങ്കിൽ അത് നെഗറ്റീവായിട്ട് കാണുന്ന രീതി ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഓണത്തിന് ഒരു ഫിലിം ഇറങ്ങി, അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂവർ നെഗറ്റീവായിട്ട് അതൊരു ഭീഷണി കോൾ വരെ രീതിയിലാണ് തുടങ്ങുന്നത്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഇല്ലേ ആർക്കും?
ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ. അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക അയാളുടെ മാത്രം ചോയ്സാണ്. അയാൾക്ക് അതിനെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആദ്യത്തെ ദിവസമായാലും പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോൾ വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എന്താ പറയുക, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമേനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല. പിന്നെ അതിൻ്റെ പുറകിലുണ്ടാകുന്ന വിവാദങ്ങൾ അറിയാലോ, ഓരോ ഓരോ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രതികരണങ്ങളായിരിക്കും. അതങ്ങനെയൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ജോൺ സാർ, ഈ